പതിനാലാം മൈൽ ഭാഗത്തു നിന്നും പെരുമ്പാമ്പിനെ പിടികൂടി. മച്ചിപ്ലാവ് RRT സംഘത്തിന്റെ നേതൃത്വത്തിലാണ് പാമ്പിനെ പിടികൂടിയത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പ്രദേശത്ത് പെരുമ്പാമ്പിന്റെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നതായി നാട്ടുകാർ പറഞ്ഞു. തിങ്കളാഴ്ച ഫോറസ്റ്റ് അധികൃതർ എത്തിയിരുന്നെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇതേ തുടർന്നാണ് ഇന്ന് പാമ്പിനെ പിടികൂടിയത്.
Adimaly പതിനാലാം മൈൽ ഭാഗത്തു നിന്നുമാണ് പെരുമ്പാമ്പിനെ പിടികൂടിയത്. മച്ചിപ്ലാവ് RRT സംഘത്തിന്റെ നേതൃത്വത്തിലാണ് പാമ്പിനെ പിടികൂടിയത്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി പ്രദേശത്ത് പെരുമ്പാമ്പിന്റെ സാന്നിധ്യം കണ്ടിരുന്നതായി പ്രദേശവാസികൾ പറഞ്ഞു.
ഇന്നലെ നമ്മൾ ഈ തോട്ടിൽ ഇന്നലെ ഒരു പെരുമ്പാമ്പിനെ കണ്ടായിരുന്നു, പെരുമ്പാമ്പിൻ്റെ കുഞ്ഞിനെ. അപ്പോൾ ഇന്നലെ എല്ലാവരും കൂടെ വന്ന് നോക്കിയിട്ട് ഫോറസ്റ്റുകാർ വന്നിട്ട് പ്രത്യേകം അത് ഇന്നലെ വെച്ച് വെള്ളവും കലങ്ങലായ കാരണം അത് പോയി. അപ്പോൾ ഇന്നിപ്പോൾ അതുപോലെ തന്നെ കണ്ട പെണ്ണുങ്ങൾ കണ്ടു വന്ന് പറഞ്ഞു നോക്കിയപ്പോഴാണ് ഇതുപോലെ തന്നെ എന്തോ വേറെ വഴി കിടക്കുമെന്നാണ്. അപ്പോൾ അവർ ആ സമയത്ത് കൃത്യസമയത്ത് തന്നെ വന്നു. അപ്പോൾ അവരത് പിടിക്കാൻ നോക്കുകയാണ്. ഉടനെ പിടിക്കാൻ പറ്റുമെന്നാണ് പ്രത്യാശിക്കുന്നത്. ഇപ്പോൾ ഈ തോട്ടിൽ ഇഷ്ടം പോലെ ഇതുപോലെ ഉണ്ടെന്ന് തോന്നുന്നു. ഇന്നലെ തന്നെയാണോ ഇന്നും കണ്ടതെന്ന് അറിയില്ല. അപ്പോൾ പിടിച്ചു കഴിഞ്ഞാലാണ് അറിയാൻ പറ്റും.
നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം വനം വകുപ്പ് സംഘം എത്തിയിരുന്നെങ്കിലും തോട്ടിൽ ജലം കലങ്ങിക്കിടന്നിരുന്നതിനാൽ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇതേ തുടർന്ന് രാവിലെ സ്ത്രീകൾ പാമ്പിനെ കാണുകയും ഉടൻ കൃത്യസമയം RRT സംഘമെത്തി പെരുമ്പാമ്പിനെ പിടികൂടുകയുമായിരുന്നു. ഇവയുടെ സാന്നിധ്യം പ്രദേശത്ത് ഭീതി ജനിപ്പിച്ചതായും നാട്ടുകാർ പറഞ്ഞു. News bureau, Adimaly.